ഇവിടെ സ്ഥിരമായിട്ട് ആയിരത്തി നാനൂറോളം ആൾക്കാർ നോമ്പുറക്കാൻ വരുന്നുണ്ട്. ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവും. ഇത് വലിയൊരു ആശ്വാസമാണ് ഇവിടെ വരുന്ന ആൾക്കാർക്ക്.
ഞാൻ എൻ്റെ സ്ഥലം കൊല്ലത്താണ്. ഞാൻ കൊല്ലത്ത് നിന്ന് ഇവിടെ പർച്ചേസിന് വന്നതാണ്. വന്നപ്പോൾ ഇത്രയും വലിയൊരു നോമ്പുതുറ കണ്ടുകൊണ്ട് അതിലേക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കോഴിക്കോട് മർകസ് കോംപ്ലക്സ് മസ്ജിദ് നോമ്പുതുറ പരിപാടി വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സൗകര്യമാകുന്ന വിധത്തിൽ അൽഹംദുലില്ലാഹ് വളരെ റാഹത്തോടുകൂടെ അവരൊക്കെ നോമ്പ് തുറക്കാൻ ഇവിടെ എത്തിച്ചേരുന്നു.
പള്ളിയുടെ എല്ലാ നിലകളിലുമായി ആയിരത്തി അറുന്നൂറോളം പേർക്ക് നോമ്പ് തുറയും നാനൂറോളം ആളുകൾക്ക് അത്താഴവുമാണ് എല്ലാ ദിവസവും മർകസ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റമദാനിനോടനുബന്ധിച്ച് നോമ്പുതുറ വിഭവങ്ങൾ സജീവമായതുപോലെ ആത്മീയവും പഠന ക്ലാസുകളും കൊണ്ട് സമ്പന്നമാണ് കോഴിക്കോട് നഗരത്തിലെ മർക്കസി മസ്ജിദ്. ദുഹറിന് ശേഷമുള്ള വിവിധ പ്രഗത്ഭരായ പ്രകാ പ്രഭാഷകരുടെ ക്ലാസുകളും തറാവീഹിന് ശേഷമുള്ള ഖുർആൻ ക്ലാസും അങ്ങനെ തുടങ്ങിയ വൈജ്ഞാനിക വിഭവങ്ങൾ കൊണ്ടുകൂടി ഈ റമദാൻ മർക്കസി മസ്ജിദ് സമ്പന്നമാണ്. ഈ സമയമാകുമ്പോഴേക്ക് മസ്ജിദ് മുഴുവൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മലയാളികളും നോൺ മലയാളീസുമായിട്ടുള്ള അതിഥി തൊഴിലാളികളും മറ്റു യാത്രക്കാരും ജോലിക്കാരും തുടങ്ങിയ കച്ചവടക്കാരുമെല്ലാം മസ്ജിദിലേക്ക് നോമ്പ് തുറക്ക് വേണ്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക്, നോമ്പുകാർക്ക് വലിയ ആശ്വാസമാണ് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് മർകസ് ഒരുക്കുന്ന ഈ നോമ്പ് തുറ.